ഹലോ, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്കൊരു കേക്കിൻ്റെ ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കേക്ക് ഉണ്ടാക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇരുപത്തി രണ്ടാം ഇരുപത്തി മൂന്നാം തീയതിയാണ്. അപ്പോൾ ഇന്നാണ് ബർത്ത്ഡേ. അപ്പം നീവനെയും കൊടുക്കാനുള്ളതാണ് കേട്ടോ. ബട്ടർഫ്ലൈൻ്റെ കേക്കാണ് കേട്ടോ. ഞാൻ ഒന്ന് കാണിച്ചു തരാവേ. ഇത്രയും ആക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തതാണ്. പിന്നെ ക്രീമുണ്ട്, പിന്നെ അതിലേക്ക് വേണ്ട ഫില്ലിങ്സൊക്കെയാണ് കേട്ടത്. പിന്നെ വെറ്റ് ചെയ്യാനുള്ളത് കേട്ടോ.
എനിക്കിന്നിപ്പോൾ ഒന്ന് തോന്നിയതാണ് കേട്ടോ. സാധാരണ കേക്ക് തുടക്കം മുതലൊക്കെ ഞാൻ എടുക്കാറുണ്ട്. ഇപ്പോൾ പകുതിയൊക്കെ ആയപ്പോഴാണ് എനിക്കിങ്ങനെ തോന്നിയത്, പിന്നെ വീഡിയോ എടുത്താ എടുത്താലോ എന്നൊക്കെ. അപ്പം അങ്ങനെ എടുത്തതാണേ. പിന്നെ ബട്ടർഫ്ലൈൻ്റെ കേക്ക് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ അതിൻ്റെ മുന്നൊന്ന് ഇട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അല്ല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ശ്രീലുമോളെ ബർത്ത്ഡേൻ്റെ കേട്ടോ. പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല, വീഡിയോ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഇപ്പം മൊത്തവും യൂട്യൂബിലുണ്ടല്ലോ. പിന്നെ ഇതിൽ അപാകതകളൊക്കെ ഉണ്ടാവും. കേക്കിൽ ഞാൻ അത്ര എക്സ്പേർട്ടൊന്നുമല്ല, അപ്പോൾ അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതാ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് പിന്നെ ലച്ചുമോളെയും കൊണ്ടുവന്ന് ഡോക്ടറെ കാണിക്കാൻ പോവാണ് കേട്ടോ. ഒക്കെ ചെറിയൊരു പ്രോബ്ലം സ്കിന്നിൻ്റെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിലമ്പൂരിക്കാണ് പോണത്. അപ്പോൾ അവളെ സ്കൂളിൽ നിന്ന് വിളിച്ചതാണ് കേട്ടോ. രണ്ട് മണിക്കാവാൻ സമയത്താണ് എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ടായിരുന്നു കേട്ടോ ടോക്കണ്. അപ്പം ഞങ്ങൾ ഒത്തിരി സമയം ഇരുന്നു, രണ്ടരയ്ക്ക് ആയിട്ടുണ്ട് കേട്ടോ ഡോക്ടർ വന്നപ്പോഴത്തേനും. അവിടെ പോസ്റ്റ് അടിച്ച് ഇരുന്നപ്പോൾ ലച്ചുമോളെടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. പിന്നെ കാണിച്ച് പെട്ടെന്ന് പോന്നു. കാരണം പിന്നെ നമുക്ക് ഇന്ന് വൈകുന്നേരം കൊടുക്കേണ്ട കേക്കാണത്. ആറ് മണിയൊക്കെ ആകുമ്പോൾ കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതാ ഇതേപോലെ ഒന്ന് സെറ്റാക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നന്നായിട്ട് മോളൊന്നും ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം നമുക്ക് മുകളിൽ കുറച്ച് വർക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ പിന്നെ നന്നായിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അച്ഛനൊന്ന് വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനെ എന്താ കാണിച്ചിട്ട് പറഞ്ഞതെന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ പരിപാടിയിലായിരുന്നു. അപ്പോൾ ലച്ചുമോളാണ് ഇപ്പോൾ വീഡിയോ എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ട് വേറൊരു ബോർഡിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ രണ്ടാമത്തെ കേക്കാണ് കേട്ടോ ഞാൻ ഇതുപോലെ ചെയ്യണത്. ഫസ്റ്റത്തെ എന്തായാലും സക്സസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഞാനിത് ചെയ്യണത് കേട്ടോ, ഏറ്റെടുത്തതും. ഞാൻ പറഞ്ഞല്ലോ ഇത് ഓർഡർ കിട്ടിയതാണ്. അപ്പോൾ അതങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ അടുത്ത ബോർഡിലേക്ക് മാറ്റുകയാണ് കേട്ടോ. വളരെ സൂക്ഷിച്ചാണ് ഞാൻ ചെയ്യണത്, കാരണം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നമുക്ക് നമുക്ക് കഴിക്കാനാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. ഇത് പുറത്തേക്ക് ഒരാൾക്ക് കൊടുക്കാനാവുമ്പോൾ നമ്മൾ അത്രയും സൂക്ഷിച്ചും ഒക്കെ ഇതാക്കിയിട്ട് വേണമല്ലോ ചെയ്യാൻ. അപ്പോൾ അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്തായാലും. പിന്നെ കേക്ക് താഴെ വീഴുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു കേട്ടോ, കാരണം സമയം നമുക്ക് വളരെ കുറവാണ്. ഞാൻ തലേദിവസം ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ തലേദിവസം എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല ചെയ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തലേദിവസം ചെയ്താൽ തന്നെ എനിക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ കേക്ക് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ എനിക്കിങ്ങനെ നമ്മൾ സെറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ട് തലേ ദിവസം ചെയ്തിട്ട്. ഞാനൊക്കെ പറഞ്ഞാൽ ഫ്രിഡ്ജ് കേക്കിനായിട്ട് വേറൊരു ഫ്രിഡ്ജൊന്നുമില്ല, സാധാ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഫ്രിഡ്ജ് തന്നെയല്ലേ. അപ്പോൾ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ നമ്മൾ പച്ചക്കറിയും സംഭവങ്ങളും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ നമുക്ക് കേക്കിൻ്റെ ഒരു ടേസ്റ്റിലേക്ക് പച്ചക്കറീൻ്റെയും സംഭവത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ലോ ചൊവയോ എന്തൊക്കെയോ വരും എന്നൊക്കെ ഇങ്ങനെ എനിക്ക് മാത്രമാണോ തോന്നണത് എനിക്കറിയില്ല കേട്ടോ. ഞാനതുകൊണ്ട് പിന്നെ അന്നന്നാണ് ചെയ്യൽ കേട്ടോ. അപ്പം ഇന്നാണ് ഓർഡർ ഉള്ളത് വെച്ചാൽ രാവിലെ ചെയ്തിട്ട് അങ്ങനെ ഈവനിങ് കൊടുക്കും, അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ രാവിലെ കൊടുക്കേണ്ട സംഭവമാണെങ്കിൽ തലേന്ന് രാത്രി അങ്ങനെ നിവർത്തിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മൊത്തവും ഒഴിവാക്കും കേട്ടോ, ഫുള്ള് മാറ്റിയിട്ട് ക്ലീൻ ആക്കിയിട്ടൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ എന്തായാലും നമ്മുടെ ബട്ടർഫ്ലൈ കേക്ക് അങ്ങനെ അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ, ചെറിയ തോതിൽ. പിന്നെ ചെറിയ ചെറിയ വർക്കും ഡിസൈനും ഒക്കെ കൊടുത്തിട്ട് അങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. പിന്നെ നമ്മൾ മോള് പേരൊന്നും എഴുതണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പേരൊന്നും എഴുതിയിട്ടില്ല, ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളൊരു സ്റ്റിക്ക് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. സ്റ്റിക്ക് ഇങ്ങനെ കുത്തി വെച്ചപ്പോൾ ഒരു ബോറായിട്ടൊക്കെ ഇങ്ങനെ തോന്നിയപ്പോൾ ഞാനങ്ങനെ ഒട്ടിച്ച് വെച്ചതാണ് കേട്ടോ അവിടെ. പിന്നെ ഇതാ ഞാനൊരു ആറര ആറ് മണി ഒക്കെ ആയപ്പോഴത്തേന് സെറ്റായിട്ടുണ്ട്. അപ്പോഴത്തേന് മക്കൾ സ്കൂളിട്ട് വന്ന് ചായ കൊടുക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അങ്ങോട്ട് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ സ്കൂളിൻ്റെ അവിടെയാണ്, ഇവിടെ അടുത്തൊരു സ്കൂളുണ്ട്, അപ്പോൾ അതിൻ്റെ അടുത്താണ് കേട്ടോ അവർ വീട്. അപ്പോൾ അങ്ങോട്ട് കൊണ്ട് ചെല്ലാമെന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ മോക്ക് കേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മോള് കട്ട് ചെയ്യണൊരു വീഡിയോ ആണിത്. ഇതിൽ കുറച്ച് സൗണ്ടൊക്കെ ഉണ്ട്. മോള് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടുന്ന സൗണ്ടാണ്. അപ്പോൾ അത് ഇട്ടാൽ കോപ്പിറൈറ്റ് വരുമോ എന്നുള്ളൊരു പേടി കൊണ്ട് മാത്രം ഞാൻ അതിൻ്റെ വോയിസ് വിടുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും എനിക്ക് കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ thank you.